ഹലോ ഫ്രണ്ട്സ്, ഇന്ന് എൻ്റെ ഒരു തിരക്ക് പിടിച്ച ഡേ ഇൻ my ലൈഫാണ്. രാവിലെ നമുക്കൊരു വെഡ്ഡിംഗ് ഉണ്ട്, ഈവനിങ് ഒരു റിസപ്ഷനും ഉണ്ട്. വെഡ്ഡിങ്ങിന് ഞാൻ ദേ ഈ ഒരു ചുരിദാറൊക്കെ ഇട്ടിട്ട് സിമ്പിൾ ഒരു ലുക്കിലാണ് കേട്ടോ പോയത്. വേറെ എന്തൊക്കെ സാധനങ്ങൾ നമ്മൾ വില കൊടുത്ത് വാങ്ങിയാലും ദേ ഈ ഒരു പൊട്ട് ഇടുന്നതിൻ്റെ സുഖം വേറെ ഒന്നും തന്നെ അല്ലേ.
അല്ലേ?
ഇതൊക്കെ തൊട്ടിട്ട് ഞാൻ ഒറ്റയ്ക്ക് കേട്ടോ കല്യാണത്തിന് പോയത്. സൺഡേ ആയതുകൊണ്ട് കുക്കിംഗ് മൂഡാണെന്നും പറഞ്ഞിട്ട് ദേ എൻ്റെ കെട്ടിയോൻ രാവിലെ തന്നെ അടുക്കള ബിരിയാണി വെക്കാൻ കയറിയിട്ടുണ്ട്. അവൻ്റെ ടെസ്റ്റർ കണ്ണാപ്പി ഞാനായതുകൊണ്ട് കല്യാണത്തിന് പോയി കഴിഞ്ഞാൽ ഫുഡൊന്നും കഴിക്കാണ്ട് നേരെ ഇങ്ങനെ വന്നേക്കണം എന്ന് പറഞ്ഞാണ് എന്നെ പറഞ്ഞു വിട്ടത്. ഓട്ടോറിക്ഷ കയറി ചെന്നപ്പോഴത്തേ ഫ്രഷ് ജ്യൂസും ചായയും കടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ ഒരു ക്യാരറ്റ് ജ്യൂസ് കുടിച്ചുകൊണ്ട് അകത്തേക്ക് കല്യാണത്തിന് ഒരുപാട് ആൾക്കാരുള്ളതുകൊണ്ട് എനിക്ക് അകത്തോട്ടൊന്നും കയറാൻ പറ്റിയില്ല.
കയറി
അതുകൊണ്ട് കല്യാണം ഞാൻ പുറത്ത് ദേ ഈ ടി വിയിലാണ് കണ്ടത്. പിന്നെ ആളുകൾ ഉണ്ണാൻ കയറിയ സമയത്തേക്ക് ഞാൻ അകത്തേക്ക് കയറി.
അവിടെ
ലൈവ് മ്യൂസിക് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു പെൺകുട്ടിയാണ് ഓടക്കുഴൽ വായിച്ചത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോണ്ടിരിക്കാനായിട്ട്.
പിന്നെ
എല്ലാവരോടൊന്ന് ഹായ് ഒക്കെ പറഞ്ഞിട്ട് ഞാൻ നേരെ തിരിച്ച് വീട്ടിലെത്തിയപ്പോഴത്തേക്ക് അവൻ ദേ നല്ല ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് കഴിച്ചു. കഴിച്ച് കഴിഞ്ഞിട്ടൊന്ന് പുറത്ത് പോയിട്ട് വന്നിട്ട് നമ്മൾ നേരെ റിസപ്ഷന് പോയിട്ടോ. അത് കൊല്ലം അഷ്ടമുടി കായലിനടുത്തായിരുന്നു. വഴി വെച്ച് നമ്മൾ ഗിഫ്റ്റ് ഒക്കെ വാങ്ങി അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടുത്തെ ആംബിയൻസ് ഉണ്ടൊരു രക്ഷയില്ല. കായലിന്റെ തീരത്തായിരുന്നു. ഔട്ട്ഡോറിൽ ദേ ഇതുപോലെ സെറ്റൊക്കെ ചെയ്തിട്ട് അടിപൊളി വൈബായിരുന്നു. എൻ്റെ ഫ്രണ്ടാണ് ദേ ഈ നിൽക്കുന്നവൻ. ഇവൻ്റെ അനിയൻ്റെ വെഡിങ് റിസപ്ഷൻ ആണ്. എന്തായാലും അവിടെ ഞങ്ങൾ കുറേ നേരം എൻജോയ് ചെയ്തു. കുറച്ച് ഡി ജെയും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം എൻജോയ് ചെയ്തിട്ട് നൈറ്റാണ് ഇറങ്ങിയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.